ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
കല്ലും കൊണ്ടാണ്, കത്തി വരെയില്ല. പുതിയ മേക്കാടാണ്, പുതിയ മേസ്തിരി ഇറങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു സപ്പോർട്ടും നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ട് തോന്നുക.
മേസ്തിരി
അമ്മ രാവിലെ തന്നെ അപ്പം കത്തിയൊന്നും ഇല്ലാതെ, അമ്മ ഒരു മേസ്ത്രിയും കൂടിയാണ്. അപ്പം അങ്ങനെ വാട്ടർ ടാങ്കിൻ്റെ കല്ല് വെച്ച് പൊക്കിയ അതിൽ സിമെൻറ്റ് തേച്ച് കൊടുക്കുകയാണ്. അപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആവുന്ന പോലെയൊക്കെ സപ്പോർട്ട് ചെയ്യുക.
മേയ്ക്കാട് പണിയാണേ.
അപ്പം നമ്മുടെ കോൺടാക്റ്റ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
കൂലിക്കാളെ നിർത്തിയേക്കുക,
മേക്ക് മേസ്തിരി മേക്കാടെല്ലാം കൂടി ഇറങ്ങുക.
അപ്പം ഞങ്ങളൊരു പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്, അച്ചാറിൻ്റെ പരിപാടി.
കൈ വാരി പൊത്തുക.
ഏത് രീതിയിലുള്ള അച്ചാറും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, മറ്റ് പൊടികളൊന്നും അധികം ഉപയോഗിക്കാതെയാണ്, അതായത് അച്ചാർ പൊടിയൊന്നും ഉപയോഗിക്കാതെയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. എവിടെ വേണേലും ഞങ്ങൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ്, അതായത് പോസ്റ്റൽ വഴി എത്തിച്ചു തരുന്നതാണ്. അപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എന്ത് ചെയ്യാനാന്ന് പറ.
പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല.
നാട്ടുകാർക്ക് സങ്കടമുണ്ട്, മക്കളെ പോലും കൂട്ടക്കാർക്കില്ല, സ്വന്തം മകന് പോലും ഇല്ല.
ഉം.
പിന്നാട്ടെ ബാക്കിയുള്ളവരുടെ കാര്യം എന്തിനു പറയാൻ.
അതെ.
നിങ്ങൾക്ക് പണിയില്ലായിരിക്കുമ്പോൾ എന്തെങ്കിലും കണ്ടോണ്ടിരിക്കട്ടെ, എൻ്റെ പണി കണ്ടോണ്ടിരിക്കട്ടെ.
അല്ല. അല്ല.
നമുക്കിപ്പോൾ അറിയാവായിട്ടൊന്നുമല്ല, നമ്മളിതിപ്പം വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അങ്ങ് ചെയ്യുക. ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുന്നേ.
അതെ.
അറിയാൻ മേലെന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒന്നും അറിയത്തില്ല, ചെയ്താണ് പഠിക്കുന്നത്.
അതെ. അതെ.
നല്ല വൃത്തിക്ക് ഇതിൻ്റെ മണ്ടയിൽ പ്ലാസ്റ്റിക് ഇടണം. മഴ പെയ്ത് കഴിഞ്ഞാൽ അല്ലാതെ സെറ്റാകുന്നതിന് മുമ്പ് ഇത് മൊത്തം പോകും. അത് കുഴപ്പമില്ല, ആൾ ഗുണമില്ലെങ്കിലും ചക്ക നല്ലതായിരിക്കണം.
നല്ല പഴുത്ത ചക്കയാണല്ലോ,
ഭയങ്കരം പഴുത്തയൊക്കെയാണേ ഇത്. വേറെ എവിടെയും കിട്ടുകയില്ല ഈ സാധനം. തിന്ന് നോക്കും പൊതിയുള്ള തിന്നാലേ പിന്നെ ആരും ഇത് തിന്നുകയില്ലെന്ന് അറിയാം.
സൂപ്പർ ചക്ക.
അമ്മ ചക്ക വെട്ടുന്നു, ഞാനത് നോക്കി നിൽക്കുന്നു.
അമ്മ ചക്ക വെട്ടുന്നു, ഞാനത് മേടിച്ച് തിന്നുന്നു. എങ്ങനെയുണ്ട് ഐഡിയ? കൊള്ളാവോ? എന്നോടൊക്കെ പറയുന്നുണ്ട് ഞാൻ ഈ വീഡിയോ ഒന്നും എടുക്കരുത് എടുക്കരുതെന്ന്.
ഉം?
പറഞ്ഞാൽ കേൾക്കുകയല്ലേ?
ഉം. എല്ലാ.
ഉം.